ഈ സർക്കാരിന്റെ മുൻഗണനയിൽ ആരാണ് ഉള്ളത് എന്ന് കഴിഞ്ഞ ദിവസത്തോടുകൂടി വ്യക്തമായി. ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുമ്പോൾ അവരോട് പുച്ഛവും അവരെ അപമാനിക്കലുമാണ് മന്ത്രിമാരുൾപ്പെടെയുള്ളവർ ചെയ്യുന്നത്. അമ്പത്തൊന്ന് വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്ന കൊലക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ കോടതിയിൽ ഹാജരാകുന്ന കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് മദ്യസൽക്കാരം ഉൾപ്പെടെ ഹോട്ടലിൽ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന പോലീസാണ് കേരളം ഭരിക്കുന്നത്. ഞങ്ങളിത് ആദ്യമായിട്ട് ഉന്നയിക്കുന്നതല്ല. ജയിലിലെ സ്ഥിതി ഇതാണ്. ജയിലിൽ ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളാണ്. മെനു തലേ ദിവസം കൊടുക്കും, എന്നിട്ടാണ് പിറ്റേ ദിവസത്തെ ഭക്ഷണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാവിലെ യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചൈനീസ് ഫുഡ്, രാത്രി തണ്ടൂരി ചിക്കൻ. ചോദിക്കുന്ന ഭക്ഷണമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ദയവ് ചെയ്തൊരു കാര്യം കൂടി ചെയ്യണം. ഇനിയിപ്പോൾ ചൂടുകാലം വരാൻ പോവാണ്. അവരുടെ മുറി ഒന്ന് എയർ കണ്ടീഷൻ കൂടി ചെയ്തു കൊടുക്കണം. അത് മാത്രമാണ് ഇനി സർക്കാർ ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ചെയ്തു കൊടുക്കാനുള്ളത്. ഇതെന്തുകൊണ്ടാണ് അവർ ചോദിക്കുമ്പോൾ, അവർ വിരട്ടുമ്പോൾ അവർക്ക് ഈ സൗകര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് എന്തിനാ? അവരെ പേടിയാണ്. അവര് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത നേതാക്കന്മാരുടെ പേര് വെളിപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നേതാക്കന്മാരെ ഭയപ്പെടുത്തി അവർ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്ന എല്ലാ സൗകര്യങ്ങളും. അവിടെ ഇരുന്നു കൊണ്ട് കൊട്ടേഷൻ പിടിക്കുന്നു, ലഹരി വ്യാപാരം നടത്തുന്നു, പുറത്തിറങ്ങിയാൽ ഡ്രഗ് പാർട്ടി നടത്തുന്നു, ജയിലിൽ കൊണ്ടുപോകുമ്പോൾ മദ്യം കൊടുക്കുന്നു. ഈ കേരളത്തെ മുഴുവൻ അപമാനിച്ചുകൊണ്ടാണ് ഈ പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. അല്ലാതെയുള്ള ആളുകളോട് മുഴുവൻ അവഗണനയാണ്. എല്ലാവരോടും ഇതാണ് സ്ഥിതി.